Yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയ വ്ളോഗിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം ഗായ്സ്. അങ്ങനെ നല്ലൊരു വീണ്ടും നല്ലൊരു ദിവസം വരവായി. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിലേക്ക് എന്താ പറയുക, ഞാൻ പ്രോമിസ് ചെയ്തതുപോലെ പോളോയുടെ ലോങ് ഡ്രൈവ് റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അതായത് പോളോയുടെ റിവ്യൂ, നമ്മൾ കട്ടപ്പന പോയിട്ട് വന്നിട്ടുള്ള പോളോയുടെ റിവ്യൂ ആണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കില്ല, ഒന്നും വീർപ്പിക്കാനില്ല. എന്തായാലും ചാനലിലെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ നന്ദി പറയാനുണ്ട്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, കട്ടപ്പന എന്ന് പറഞ്ഞാൽ ഒരു ഹിൽ ഏരിയയാണ്. ഏകദേശം നമ്മുടെ ട്രിവാൻഡ്രം ടു കട്ടപ്പന എന്ന് പറയുമ്പോൾ തന്നെ, അതായത് നമ്മുടെ കോവളം ടു നമ്മുടെ ഒരു കട്ടപ്പന എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം 230ഓളം കിലോമീറ്റർ എന്തായിരുന്നാലും നമ്മുടെ ഡ്രൈവ് ഉണ്ട്. ഒരു 6 മണിക്കൂർ ഡ്രൈവാണ്. 6 മണിക്കൂർ എന്തായിരുന്നാലും 6 മണിക്കൂറല്ല, കാരണം വെച്ചാൽ ഇച്ചിരി ഈ ഹിൽ ഏരിയ അങ്ങോട്ട് പോകുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കും. ഓക്കെ, 6-7 മണിക്കൂറൊക്കെ എടുക്കും. എന്തായിരുന്നാലും 230ഓളം കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ രണ്ട് വാക്കും കൂടെ ഏകദേശം 230 230 എത്രയാണ്? അത്രയാണ്. ഒരു 500ഓളം കിലോമീറ്റർ എന്തായിരുന്നാലും ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചു കഴിഞ്ഞാൽ പോളോ ഒരു റേസ് കാർ ഡ്രൈവ്. ആദ്യമായിട്ട് തന്നെ നമുക്ക് പോളോയുടെ കംഫർട്ടിനെ കുറിച്ച് പറയാം. ലോങ് ഡ്രൈവ് വരുമ്പോൾ ആദ്യം നമുക്ക് ആലോചിക്കേണ്ടത്, പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കംഫർട്ടാണല്ലോ. ശരിക്കും പറഞ്ഞാൽ കംഫർട്ടിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, ഫുൾ കിടിലമാണ്. പക്ഷേ ഫ്രണ്ട് സീറ്റാണെന്ന് മാത്രം. ഓക്കെ, ബാക്ക് സീറ്റ് പോളോയിലിരിക്കുക എന്ന് പറഞ്ഞാൽ, വീട്ടിൽ നിന്ന് TRAVEL ചെയ്യുക എന്ന് പറഞ്ഞാൽ അതത്ര നല്ല ഈസിയുള്ളൊരു എളുപ്പമുള്ള പരിപാടിയല്ല. കാരണം വെച്ചാൽ ഇച്ചിരി ഡിസ്കംഫർട്ട് വരും ബാക്കിലിരിക്കുമ്പോൾ. ഫ്രണ്ടിലിരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ടിൽ നല്ല വിശാലമായിട്ട് തന്നെ ഒരു റേസ് കാർ ഡ്രൈവ് ഓടിക്കുന്ന പോലെ തന്നെ ഫ്രണ്ടിലിരുന്ന് പോകാം. അതാണ് റൈഡിങ് കംഫർട്ട്. പക്ഷേ ഫ്രണ്ട് സീറ്റാണെന്ന് മാത്രം, ബാക്ക് സീറ്റ് നിങ്ങൾ ഒന്നും അധികമൊന്നും പ്രതീക്ഷിച്ചാൽ. അതുപോലെ തന്നെ ഇത്രയും കിലോമീറ്റർ ഓടുമ്പോഴത്തേക്കും വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ചിലപ്പോൾ ഗിയർ ടൈറ്റ് ആവോ, അങ്ങനെ എന്തെങ്കിലും ക്ലച്ച് വല്ലതും ടൈറ്റ് ആവോ, ഒരിക്കലുമില്ല. എത്രത്തോളം കൂടുതൽ ഓടും തോറും വണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മൂത്തായിക്കൊണ്ടേയിരിക്കും. അതാണ് ഡീസൽ നമ്മുടെ പോളോയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ ദൂരം എത്ര കൂടുതൽ ഓടും അത്രത്തോളം വണ്ടി വന്ന് സ്മൂത്തായിട്ട്, എന്ന് വെച്ചാൽ ഭയങ്കര സ്മൂത്തായിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഡ്രൈവിങ്ങിൻ്റെ ഒരു ഹരം നമ്മൾ കൂടുമെന്ന് പറയില്ലേ, അതുപോലെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും എന്ന് പറയുന്നത് മടുപ്പും കാര്യങ്ങളും വരില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഈ കാലിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലർക്കൊക്കെ ഈ നമ്മുടെ ആങ്കിൾ ജോയിൻറ്റ് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഈ ക്ലച്ച് പിടിച്ച് അല്ലെങ്കിൽ ചവിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു എന്താ പറയുക ചെറിയൊരു ഡിസ്കംഫർട്ട് വന്നാൽ വന്നു. ഇപ്പോൾ നമുക്ക് അങ്ങനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ അതിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് പറയാനും അങ്ങനത്തെ ഒരു കാര്യമില്ല. പിന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ലോങ് ഡ്രൈവ് പോയപ്പം, അതായത് ഞാൻ ബൈക്കിലൊക്കെയാണ് കൂടുതലൊക്കെ ലോങ് ഡ്രൈവ് പോയിട്ടുള്ളത്. ഈ ഇടയായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കാറിൽ പോയി തുടങ്ങിയത്. അങ്ങനെ ഈ കാറിൽ പോയി തുടങ്ങിയപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഈ ട്രിവാൻഡ്രവും, അതായത് ഈ ഒരു ഹിൽ ഏരിയ, കട്ടപ്പന മാത്രമല്ല ഏതൊരു ഹിൽ ഏരിയ നമുക്ക് എടുത്തു കഴിഞ്ഞാലും നമുക്കൊരു വലിയൊരു ഡിഫറൻസ് അതിലുണ്ട്. അതായത് മൈലേജിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഡ്രോപ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ ട്രിവാൻഡ്രം ഈ ഞാൻ കണ്ട് മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഇപ്പോൾ കട്ടപ്പന ആ ഒരു ഏരിയയിലേക്ക് പോകുമ്പോഴേക്കും ഒറ്റ വോക്സ് വാഗൻ്റെ കാറല്ല, എല്ലാം ജീപ്പ്, താറ്, അങ്ങനത്തെ വലിയ SUV വണ്ടികളൊക്കെയാണ്. മഹേന്ദ്രയുടെ വണ്ടികളാണ് കൂടുതലും. അങ്ങനെ ടാറ്റയുടെ വണ്ടി, എന്തായിരുന്നാലും മഹേന്ദ്രയുടെ വണ്ടിയാണ് ഏറ്റവും കൂടുതലും. ആ ഒരു സെറ്റപ്പിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ കണ്ടിട്ടുള്ളത്. അതായത് വോക്സ് വാഗൻ പോളോ വളരെ ചുരുക്കം, ഒന്നോ രണ്ടോ പേർക്ക് മാത്രമേ ഞാൻ വോക്സ് വാഗൻ കണ്ടിട്ടുള്ളൂ. എന്നാൽ തിരിച്ച് നമ്മൾ ട്രിവാൻഡ്രം വരുമ്പോഴേക്കും വോക്സ് വാഗൻ എന്ന് പറഞ്ഞാൽ ഇവിടെ സമ്പന്നമാണ്. അതെനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ റോഡാണ്. റോഡ് ഇപ്പോൾ പോളോയുടെ കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഓരോരോ സെൻസറിന് അന്യായ വിലയാണ്. അപ്പോൾ ഈ പോളോയുടെ കാര്യം എന്ന് പറയുമ്പോഴേക്കും ട്രിവാൻഡ്രത്തിൽ ഓടുമ്പോഴേക്കും റോഡ് അത്യാവശ്യം നല്ല ഹൈവേ ആണ്, നല്ല വിശാലമായിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പോളോ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, പറത്തി ഓട്ടിക്കാം. പക്ഷേ ഈ കട്ടപ്പന പോയപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ സിറ്റുവേഷൻ ഭയങ്കര എന്താ പറയുക തലതിരിഞ്ഞാണ് ഇരിക്കുന്നത്. അത് പറഞ്ഞാൽ ഒരു ഹിൽ ഏരിയയിൽ കൊണ്ട് ഒരു വോക്സ് വാഗൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അത്. അപ്പോൾ കഴിഞ്ഞ ആ വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് മൈലേജ് ഭയങ്കര ഡ്രോപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് മൈലേജ് എന്ന് പറഞ്ഞാൽ 6 വരെ കിട്ടിയ ടൈമുണ്ട്. നമ്മൾ കാറും കൊണ്ട് ഒരു വ്യൂ പോയിന്റിൽ പോയപ്പോഴേക്കും മൈലേജ് എന്ന് പറഞ്ഞാൽ വെറും 6ആണ്. ഞാൻ കണ്ട് ഞെട്ടിപ്പോയി, വെറും 6 മൈലേജാണ് ഇതിന് കിട്ടിയത്. നമുക്ക് ട്രിവാൻഡ്രത്ത് പറയുമ്പോഴേക്കും ഹൈവേയിൽ കൂടെ ഓടുമ്പോഴേക്കും സ്വാഭാവികമായിട്ട് പോളോയിൽ 25 വരെ മൈലേജ് പിടിക്കണവന്മാരെ കൊണ്ട്, ഡീസലിൽ പിടിക്കണവന്മാർ ഒരുപാട് പേരുണ്ട്, ഇഷ്ടം പോലെ ഡീസലിങ്ങനെ എന്താ പറയുക മൈലേജ് പിടിക്കുന്നവരുണ്ട്. എന്നായിരുന്നാലും ഇതിനൊരു ആവറേജ് 18, 19, 20 എന്തായിരുന്നാലും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ കട്ടപ്പനയിൽ പോയപ്പോഴേക്കും നമ്മുടെ സുഹൃത്തിൻ്റെ കല്യാണം കൂടാണല്ലോ പോയത്. അപ്പോൾ അങ്ങനെ സുഹൃത്തിൻ്റെ കല്യാണം കൂടാൻ പോയപ്പോഴേക്ക് അവരുടെ ആ സുഹൃത്തിൻ്റെ ഒരു സുഹൃത്തിന് സെയിം വണ്ടി പോളോ, ഒരു വൈറ്റ് പോളോ ഉണ്ട്, TDI ആണ്. അപ്പോൾ ആ സുഹൃത്ത് നമ്മുടെ അടുത്ത് ചോദിച്ചു, നമ്മുടെ കാര്യം ഡീറ്റെയിൽ, അത് 2012 വണ്ടി എങ്ങാണ്ടാണ്, നമ്മൾ ഡീറ്റെയിൽ ചോദിച്ചു എങ്ങനെയാണ് പോളോയുടെ മൈലേജ് എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു ശരി നമുക്ക് കിട്ടുന്നത് ഏകദേശം ഒരു 18, 20 ആ റേഞ്ച് കിട്ടുന്നുണ്ടെന്ന് മൈലേജ് പറഞ്ഞു. നമ്മുടെ ഈ വാക്ക് കേട്ടപ്പോൾ ആ സഹോദരൻ എൻ്റെ പൊന്നോ കണ്ണ് തള്ളിപ്പോയി. ആ സഹോദരൻ പറഞ്ഞാൽ 10 കിട്ടുന്നുള്ളൂ. കാരണം വെച്ചാൽ അത് ശരിയാണ്, നമ്മുടെ പോളോ അവിടെ കൊണ്ട് ഓടിച്ചപ്പോഴേക്കും നമുക്ക് മനസ്സിലായി വളരെ മൈലേജ് ഡ്രോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഒരു മൈലേജിൻ്റെ കാര്യം ഈ എൻവയോൺമെൻറ്റൽ സിറ്റുവേഷനും രണ്ടായിട്ട് എന്തായിരുന്നാലും എനിക്കത് അവിടെ പോയപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഓക്കെ, രണ്ട് പ്രകൃതിയിൽ കൂടെ വണ്ടി ഓട്ടിക്കുന്ന ഒരു രീതി, അതായത് ഫോക്സ് വാഗനും എന്താ പറയുക ഈ ഒരു പ്രത്യേകിച്ച് വോക്സ് വാഗൻ ഓക്കെ, അത് ഒരു ജർമ്മൻ റോഡിന് വേണ്ടി ഉണ്ടാക്കിയൊരു വണ്ടിയും കൂടെയാണ്. അപ്പോൾ നമ്മൾ അത് വെച്ചിട്ട് എന്താ പറയുക മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തോണം. ഓക്കെ, നമുക്ക് ഞാൻ കട്ടപ്പന പോകുമ്പോൾ മഹേന്ദ്ര കാറാണല്ലോ കൂടുതൽ കണ്ടത്. അപ്പോഴത് അതെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റോഡ്സിന് വേണ്ടി ഉണ്ടാക്കിയൊരു കാറ് പക്ക ആ താറൊക്കെ കൊണ്ടുവച്ചിട്ട് എല്ലാവരും പൊളിക്കുകയാണ് അവിടെ. ഓക്കെ, അപ്പോൾ അത് രണ്ടും സിറ്റുവേഷൻ രണ്ട് എൻവയോൺമെൻറ്റൽ കണ്ടീഷനുമായിട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് തോന്നിയിട്ടുള്ളത്. അതൊരു കാര്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്രയും ലോങ് വന്ന ശേഷം എന്ന് പറയുമ്പോഴത്തേക്ക് വണ്ടിക്ക് എന്താ പറയുക കംപ്ലൈൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയത്തക്ക ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ട്, എല്ലാം നീറ്റാണ്. പക്ഷേ ഒരു ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്, നമ്മുടെ AC കമ്പ്രസർ ചെറുതായിട്ടൊന്ന് അടിച്ചു പോയായിരുന്നു. പിന്നെ വാറൻറ്റി ഉണ്ട്, കാറിന് വാറൻറ്റി നമ്മൾ പക്കയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷോറൂമിൽ കൊണ്ടുപോയി നമ്മളത് വാറൻറ്റിയിലങ്ങ് മാറി. ഓക്കെ, വാറൻറ്റിയിൽ മാറി. കാരണം വെച്ചാൽ AC കമ്പ്രസറിന് തന്നെ 25,000 രൂപ എങ്ങാണ്ടാണ് അതിൻ്റെ എന്താ പറയുക കമ്പ്രസറിൻ്റെ വില. നമ്മൾ ഷോറൂമിൽ കൊണ്ട് എന്തായാലും മാറിയിട്ടുണ്ട്. ഓക്കെ, ഭാഗ്യം കൊണ്ട് അത് വാറൻറ്റി എടുക്കാത്തവർ തീർച്ചയായിട്ടും വാറൻറ്റി എടുത്ത് വെച്ചോളണം. ഓക്കെ, ഇപ്പോൾ കാറ് കിട്ടൂല, എന്തായിരുന്നാലും വാറൻറ്റി ഓൺ ഗോയിങ് വാറൻറ്റി ഉണ്ടെങ്കിൽ ഒരിക്കലും കട്ടാക്കാൻ ആരും നിൽക്കരുത്. അപ്പം തന്നെ വാറൻറ്റി എടുത്ത് എന്താ പറയുക കീപ്പപ്പ് ചെയ്തോണം. അപ്പോൾ പോളോയുടെ അതാണ്. അങ്ങനെ അത് മാത്രമല്ല, ഈ AC compressor, പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, AC compressor wear and tear ആയിട്ട് വന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ ഈ ലോങ് പോയിട്ട് വന്നിട്ട് AC compressor പോയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ 2018 എപ്പോഴും എടുത്താണ്. അപ്പോൾ ആ ഒരു വെയർ ആൻഡ് ടിയറിൽ AC compressor പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അഭിപ്രായം അതാണ്. ഇനി അതിൽ വേറെ അഭിപ്രായം ഇതിൽ വരുമോയെന്ന് എനിക്കറിയത്തില്ല. ഏതായിരുന്നാലും അതൊരു കാര്യമുണ്ട്. സർവീസെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ സർവീസ് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കുറച്ചൊരു 2-3 months gap, 2-3 അല്ല ഒരു 4-5 ഒരു 5 months ഗ്യാപ്പിന് കഴിഞ്ഞിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെന്താ പറയുക കട്ടപ്പനയിലോട്ട് ഒരു യാത്ര പോയത്. അതിനുശേഷം വന്നതിന് ശേഷം എന്താ പറയുക അലൈൻമെൻറ്റ് ചെക്കിങ്ങിന് നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. അലൈൻമെൻറ്റ് ചെക്കിങ്ങും വീൽ ബാലൻസിങ്ങിനൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. അതെന്ന് വെച്ചാൽ ഒരു 1600 എങ്ങാണ്ടാണ് ട്രിവാൻഡ്രത്തിൽ നമുക്ക് വീൽ ബാലൻസിങ് ചെയ്യുന്നതിനൊക്കെ റേറ്റ് ആവത്തുള്ളൂ. അങ്ങനെ വീൽ ബാലൻസിങ് കാര്യങ്ങളെല്ലാം നമ്മളിതിന് കൊടുക്കുന്നുണ്ട്. അതൊരു 6 months 6 months കൂടുന്തോറും ഈ അലൈൻമെൻറ്റ് ചെക്കിങ്ങും വീൽ ബാലൻസൊക്കെ ചെയ്യണതൊക്കെ വളരെ നല്ലതായിരിക്കും. ഇനി വേറൊരു കാര്യം കൂടെ പറയാനുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ റോഡ് നമ്മൾ പണി ഒരുപാട്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കട്ടപ്പന പോയപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായിട്ടാണ് നമ്മളവിടെ എത്തിയത്. കാരണം വെച്ചാൽ റോഡ് പണി ഒരുപാട് നടക്കുന്നുണ്ട് ഓരോ ടൈമിലും. നമുക്ക് ഈ കോർണറിങ്ങും കാര്യങ്ങളൊക്കെ സുഖമായിട്ടൊക്കെ നമുക്കിങ്ങനെ എടുത്തുകൊണ്ടൊക്കെ പോവാം. പക്ഷേ ഈ പോകുന്ന സമയത്ത് ആ ഹില്ലേരിയയിൽ കയറുന്ന ആ ടൈമിൽ ഒരുപാട് റോഡ് പണി വന്നുകൊണ്ട് അവിടെ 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 ആയിട്ട് റോഡ് പണിയാണ്. അതൊക്കെ നമ്മളെന്താ പറയുക, പോളായതുകൊണ്ട് പതുക്കെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ പതുക്കെ അങ്ങ് ഇറക്കണം. കാരണം അല്ലെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ സെൻസറിനും കാര്യങ്ങളൊക്കെ വില്ലനായിട്ട് വരും. ഈ സെൻസറിനും കാര്യങ്ങളും നമ്മൾ AC കമ്പ്രസറിന് 25,000 രൂപ, അപ്പോഴത്തേക്കും മറ്റേ സെൻസറിൻ്റെ കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലും പറയാനുണ്ടോ? അതും നല്ല അന്യായ വിലയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കട്ടറിലൊക്കെ ചവിട്ടി ഇറക്കേണ്ടതൊക്കെ വളരെ എന്താ പറയുക ആവശ്യകതയാണ്. അപ്പോൾ നമ്മളതൊക്കെ വളരെ പതുക്കെയാണ് ഇറക്കിയത്. അങ്ങനെ പതുക്കെ പതുക്കെ പോയാണ് കുറേ ടൈം എന്താ പറയുക സമയം കൂടെ എന്താ പറയുക ലേറ്റായത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ കൊണ്ടായിരിക്കും ചിലപ്പോൾ എന്താ പറയുക ഈ ഹില്ലേരിയയിൽ എല്ലാവരും ഈ ജീപ്പും താറുമൊക്കെ കൊണ്ട് പൊളിച്ച് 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 കിടക്കുന്നത്. അതുപോലെ തന്നെ ഡീസൽ ആകപ്പാടെ 4000 രൂപയ്ക്ക് അകത്തേ നമ്മൾ അടിച്ചിട്ടുള്ളൂ. 4000 രൂപ അതന്നെ 4000 രൂപ അകത്തെ ഒരു 4000 നമ്മൾ എന്താ പറയുക റൗണ്ട് ചെയ്ത് അടിച്ചിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ അത്രേ ആയിട്ടുള്ളൂ. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. കാരണം വെച്ചാൽ ഈ വേറെ ആൻഡ് ടെയറായിട്ട് ആ AC compressor പോയതല്ലാതെ വേറൊരു വണ്ടിക്ക് പണിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ മൈലേജിൻ്റെ കാര്യം, മൈലേജ് വളരെ ഭയങ്കരമായിട്ട് എന്താ പറയുക ഡ്രോപ്പ് ആവും. പിന്നെ അത് മാത്രമല്ല ഞാൻ അപ്പോഴും ആലോചിച്ചൊരു കാര്യമാണ്, ഈ പോളോ ഡീസൽ വണ്ടിക്ക് തന്നെ എത്ര ആവുന്നുണ്ട്, അപ്പോൾ ഈ നമ്മുടെ പെട്രോൾ വണ്ടി പോളോയ്ക്കൊക്കെ എത്ര ആവുമെന്ന് ഞാൻ സത്യം പറഞ്ഞ അന്തം വിട്ടുപോയി. ഈ പെട്രോൾ വാഹനം പോളോയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഡീസലിന് 6 കിലോമീറ്റർ അല്ലെങ്കിൽ 7-8 കിട്ടുമെങ്കിൽ പെട്രോൾ വാഹനത്തിന് എത്രയാവും? ഒരു 3ഓ 4ഓ അല്ലെങ്കിൽ 2 ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്, അറിയത്തില്ല. എന്തായിരുന്നാലും പെട്രോൾ വാഹനം ഞാൻ കൊണ്ടുപോയിട്ടില്ല. ഒരു ദിവസം ആരുടെയെങ്കിലൊക്കെ ഒരു കാർ വാങ്ങി കൊണ്ടുപോയിട്ട് ചിലപ്പോൾ വേണമെങ്കിൽ ഞാൻ എന്താ പറയുക ഒരു റിവ്യൂ അതിന് വേണ്ടിയിട്ട് ഞാൻ പറയാം, ഒരു ഷോർട്ട്സ് ആയിട്ടെങ്കിലും ഞാൻ ഇടാം. അപ്പോൾ ഇതാണ് നമ്മുടെ പോളോയുടെ ലോങ്ങ് ഡ്രൈവ് റിവ്യൂ. ശരിക്കും പറഞ്ഞാൽ വണ്ടി കിടിലമാണ്. പക്ഷേ ഈ ഹില്ലേരിയയിൽ കൊണ്ടുപോകുമ്പോഴേ കുണ്ടും കുഴി ഇറക്കുമ്പോഴേക്കും ഉള്ളൊരു നെഞ്ചിലൊരു വേവലാതി, അത് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇപ്പോഴേ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. ഡൗട്ട് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണെങ്കിൽ നിങ്ങൾക്ക് ഏവർക്കും peace out guys, peace out.